ചലനശേഷി പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടവർക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്കിന്റെ ബ്രെയിൻ ചിപ്പ് പരീക്ഷണം യുകെയിലും വലിയ മുന്നേറ്റമാണ് കുറിക്കുന്നത്. യുകെയിലെ ആദ്യ പരീക്ഷണത്തിന് തയ്യാറായ സെബാസ്റ്റ്യൻ ഗോമസ് പെന എന്ന മെഡിക്കൽ വിദ്യാർത്ഥി ഈ സാങ്കേതിക വിദ്യ തന്റെ ജീവിതത്തിൽ മാന്ത്രികമായ മാറ്റങ്ങളാണ് വരുത്തിയതെന്നാണ് ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. മെഡിക്കൽ സ്കൂളിലെ ഒന്നാം വർഷ പഠനം പൂർത്തിയാക്കിയ സമയത്തുണ്ടായ അപകടത്തെ തുടർന്നാണ് സെബാസ്റ്റ്യന് കഴുത്തിന് താഴെ പൂർണ്ണമായിട്ടും ചലനശേഷി നഷ്ടപ്പെട്ടത്. യുകെയിൽ ഈ ഉപകരണത്തിന്റെ സുരക്ഷിതത്വവും കാര്യക്ഷമതയും പരിശോധിക്കുന്ന പരീക്ഷണത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട 7 പേരിൽ ഒരാളാണ് അദ്ദേഹം. ചിപ്പ് ഘടിപ്പിച്ചതിലൂടെ തന്റെ കൈകാലുകൾ ചലിക്കുന്നില്ല എങ്കിലും സാങ്കേതിക വിദ്യയിലൂടെ സ്വയം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് സെബാസ്റ്റ്യൻ. ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജ് ഹോസ്പിറ്റലിൽ 5 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിലൂടെയാണ് ചിപ്പ് ഘടിപ്പിച്ചത്. 1024 ഇലക്ട്രോഡുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ ചിപ്പ് തലച്ചോറിൽ കൈകളുടെ ചലനം നിയന്ത്രിക്കുന്ന ഭാഗത്താണ് ഘടിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ മുടിയേക്കാൾ 10 മടങ്ങ് കനം കുറഞ്ഞ നൂലുകൾ തലച്ചോറിലെ ലോലമായ കോശങ്ങളിൽ ഘടിപ്പിക്കാൻ ന്യൂറാലിങ്കിന്റെ തന്നെ R1 റോബോട്ടിന്റെ സഹായമാണ് തേടിയത്. തലച്ചോറിലെ നാഡീ തരംഗങ്ങൾ ചിപ്പ് വഴി വയർലെസ്സായി കമ്പ്യൂട്ടറിലേക്ക് അയക്കുന്നു. അവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ഈ സന്ദേശങ്ങളെ വലിച്ചെടുക്കുകയും സെബാസ്റ്റ്യന്റെ ആഗ്രഹത്തിനനുസരിച്ച് ലാപ്ടോപ്പിലോ ഫോണിലോ ഉള്ള കർസർ ചലിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ ചിന്തിക്കുന്നു, അത് നടക്കുന്നു എന്നാണ് സെബാസ്റ്റ്യൻ തന്റെ പുതിയ കഴിവിനെ വിശേഷിപ്പിച്ചത്. സാധാരണ വ്യക്തി കമ്പ്യൂട്ടർ മൗസ് ചലിപ്പിക്കുന്നതിനേക്കാൾ വേഗത്തിൽ തന്റെ ചിന്തകളിലൂടെ സെബാസ്റ്റ്യന് മെഡിക്കൽ പഠനത്തിനായിട്ടുള്ള ഗവേഷണ പേപ്പറുകൾ ലാപ്ടോപ്പിൽ വായിക്കുവാനും ടെക്സ്റ്റ് ഹൈലൈറ്റ് ചെയ്യാനും വിൻഡോകൾ ഓപ്പൺ ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഈ പരീക്ഷണം ഇപ്പോഴും ആദ്യഘട്ടങ്ങളിലാണെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 2 വർഷം മുൻപ് അമേരിക്കയിലാണ് ആദ്യമായിട്ട് ഇത് മനുഷ്യനിൽ ഘടിപ്പിച്ചത്. നിലവിൽ US, Canada, UK, UAE എന്നിവിടങ്ങളിലായി 21 പേർ ഈ ഉപകരണത്തിന്റെ സഹായത്തോടെ ജീവിക്കുന്നുണ്ട്. സ്പൈനൽ കോർഡ് ഇഞ്ചുറി, പക്ഷാഘാതം, ALS തുടങ്ങിയ രോഗങ്ങളാൽ തളർന്നു പോയവരിലാണ് പ്രധാനമായിട്ടും ഈ പരീക്ഷണം നടക്കുന്നത്. കാഴ്ചയില്ലാത്തവർക്ക് ക്യാമറകളിൽ നിന്നുള്ള വിവരങ്ങൾ ചിപ്പ് വഴി തലച്ചോറിലെ കാഴ്ച നിയന്ത്രിക്കുന്ന ഭാഗത്തേക്ക് നൽകി കാഴ്ച തിരികെ നൽകാനുള്ള ശ്രമം. പക്ഷാഘാതം കാരണം സംസാരശേഷി നഷ്ടപ്പെട്ടവർക്ക് ചിന്തകളിലൂടെ സംസാരിക്കാൻ സാധിക്കുന്ന സാഹചര്യം ഒരുക്കുക. തളർന്നു പോയവർക്ക് ടെസ്ലയുടെ ഒപ്റ്റിമസ് പോലുള്ള റോബോട്ടുകളെ തങ്ങളുടെ ചിന്തകളിലൂടെ നിയന്ത്രിച്ച് സ്വയം സഞ്ചരിക്കാൻ സഹായിക്കുക എന്നത് ന്യൂറാലിങ്കിന്റെ ഭാവി പദ്ധതികളാണ്. എങ്കിലും ഈ സാങ്കേതിക വിദ്യയുടെ സുരക്ഷ, സ്വകാര്യത എന്നിവ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
കൂടുതൽ വിപുലമായ പരീക്ഷണങ്ങൾക്കും പരിശോധനകൾക്കും ശേഷമേ ഇത് വിപണിയിൽ ലഭ്യമാവുകയുള്ളൂ. News desk, Magnavision.